അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സാക്ഷിനെ ഭീഷണിപ്പെടുത്തുവോ, അങ്ങനെ ഉണ്ടാവാത്ത ഒരു സാഹചര്യവും അതിന് കൃത്യമായിട്ടുള്ള ജാമ്യ വ്യവസ്ഥകൾ വെച്ചിട്ടാണ് ജാമ്യം അനുവദിക്കുന്നത്. നമ്മുടെ I T act പല കാര്യങ്ങളിലും ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എഴുന്നേറ്റ് പറയുന്ന ഒരു ചോദ്യമാണ്, എന്താണ് ഈ ഒരു നിയമം പൊളിച്ചെഴുതാനുള്ള കാലാനുസൃതമായി നിയമം കർശനമാക്കപ്പെടുമ്പോഴുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇതൊരു നമ്മൾ എലിയെ പേടിച്ച് ഇല്ലം ചുടുന്ന പോലെ ആയി പോകും.
നമസ്കാരം.
നമസ്കാരം.
സുപ്രീം കോടതി ഹൈക്കോടതിയെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് ഈ ക്രിമിനൽ കേസുകളിൽ പെടുന്നവർക്ക് മുൻകൂർ ജാമ്യം നൽകുന്ന കാര്യത്തിൽ. എന്താണ് അതിനെപ്പറ്റിയുള്ള ഒരു അഭിപ്രായം?
അത് നമുക്കൊരിക്കലും ഒരു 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 പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു കേസിൻ്റെ പിൻബലത്തിൽ അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ കേസുകളിൽ മാത്രം പിൻബലത്തിൽ ഇതൊരു വിലയിരുത്തപ്പെടേണ്ട ഒരു വിഷയമല്ല. കാരണം ബെയിലെന്ന് പറയുന്നത് ഒരാളുടെ അവകാശമാണ്. അത് മുൻകൂർ ജാമ്യമായാലും അതല്ലാതെ റെഗുലറായിട്ടുള്ള ബെയിലായാലും ഒരാളെ സംബന്ധിച്ചിടത്തോളം കാര്യം ഒരാളെയും എന്ത് ചെയ്യാൻ കഴിയില്ല, നമ്മുടെ രാജ്യത്തെ നിയമപ്രകാരം അനധികൃതമായിട്ട് എന്ത് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വകുപ്പുകൾ ചുമത്തിയുള്ള ആളുകളെ മാത്രമേ ഇത്ര കാലം എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, ജാമ്യമില്ലാത്ത വകുപ്പുകളിലേക്ക് അല്ലെങ്കിൽ കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയത്തുള്ളൂ. സ്വാഭാവികമായിട്ടും ഒരു ക്രിമിനൽ കേസിൽ ഒരാൾ അകപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു അക്യൂസ്ഡ് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് എന്ത് ചെയ്യാം, കോടതിയിൽ ബെയിൽ സമർപ്പിക്കാനുള്ള അത് അയാളുടെ അവകാശമാണ്. സ്വാഭാവികമായിട്ടും കോടതി എന്ത് ചെയ്യുന്നു, അതിൻ്റെ മെറിറ്റ് പരിശോധിച്ച ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ബെയിൽ അനുവദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരാൾ, അതായത് ഒരാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് ആവശ്യപ്പെടുന്നതിൻ്റെ കാരണം തന്നെ തെളിവ് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യുന്നതും അയാളെ റിമാൻഡിൽ പാർപ്പിക്കുന്നതും അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത്, ട്രയലിലേക്ക് വിടുന്നതും ഒക്കെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ തെളിവ് നശിപ്പിക്കില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന എതിർ കക്ഷിയെ സ്വാധീനിക്കില്ല എന്ന് ഉറപ്പുള്ള, നാട് വിട്ട് പോകില്ല എന്ന് ഉറപ്പുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ജാമ്യം അനുവദിക്കാൻ വേണ്ടി നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്, അല്ലെങ്കിൽ നിയമങ്ങളൊക്കെ തന്നെ ഉറപ്പ് നൽകുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് പല പല കേസുകളിലും എന്ത് ചെയ്യുന്നത്. ഇത് എന്തെങ്കിലും തരത്തിലുള്ള, അതായത് ഒരു ഇത് എനിക്ക് തോന്നുന്നു സുപ്രീം കോടതിയുടെ, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഓർഡർ എന്ന് പറയുന്നത് ഇത് കൂടുതലായിട്ടുള്ള, അതായത് മറ്റ് സംസ്ഥാനങ്ങളെക്കാട്ടി കൂടുതലായിട്ടുള്ള ബെയിലുകൾ കേരളത്തിലെ ഹൈക്കോടതി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്, ക്രിമിനൽ കേസുകൾ കൊടുക്കുന്നുണ്ടെന്നാണ് കോടതി വിലയിരുത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ക്രിമിനൽ കേസുകളിൽ കൊടുക്കുന്നത്
പക്ഷേ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഒരു കാര്യമുണ്ടെന്ന് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല കഴിയില്ല. കാരണം എന്താണ്, സ്വാഭാവികമായിട്ടും കോടതി എന്ത് ചെയ്യുന്നു, ഈ ആ കേസിന് മുമ്പിലേക്ക് വരുന്ന കേസുകളുടെ മെറിറ്റുകൾ പരിശോധിച്ച് ജാമ്യം വേണ്ടതാണെങ്കിൽ ജാമ്യം കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നില്ല, അവർക്ക് ജാമ്യം അനുവദിക്കാത്ത അവസ്ഥകളും ഉണ്ടാകുന്നുണ്ട്.
ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുക എന്ന് പറയുന്നത് കിട്ടാത്ത അവസ്ഥ എന്ന് പറയുന്നത് ഓരോ കേസുകൾ മാത്രം പരിഗണിച്ചിട്ടാണോ?
അതായത് രണ്ട് തരത്തിലുള്ള കേസുകളാണുള്ളത്, കൊഗ്നിസബിളുമായിട്ടുള്ള കേസുകളും അല്ലെങ്കിൽ നോൺ കൊഗ്നിസബിൾ ആയിട്ടുള്ള ഒഫൻസുകളും ഉണ്ട്. അതിൽ കൊഗ്നിസബിൾ ഒഫൻസുകളായ, അതായത് ജാമ്യമില്ല, ഏഴ് വർഷത്തിൽ മുകളിലേക്ക് തടവ് ശിക്ഷയ്ക്ക് അനുവദിക്കുന്ന കേസുകൾ, അത് I P C ആയാലും ബി എൻ എസ് പ്രകാരമുള്ള വകുപ്പുകൾ പ്രകാരമുള്ള കേസുകൾ ഒരാൾക്കെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യാപേക്ഷയായി ജില്ലാ കോടതിയെയോ അതായത് ഈ പറയുന്ന ഹൈക്കോടതിയെ സമീപിക്കാനുള്ള റൈറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയിലേക്ക് ഈ റൈറ്റ് ഇവർ വരുന്നത്. അപ്പോൾ ഹൈക്കോടതി തീർച്ചയായിട്ടും അതിൻ്റെ മെറിറ്റ് പരിശോധിക്കുമ്പോൾ ആ ക്രിമിനൽ ഒഫൻസിൻ്റെ ഗ്രാ വ്യാപ്തിയും ആ അക്യൂസ്ഡ് ആയിട്ടുള്ള ആളുകളുടെ മുൻകാല തരത്തിലുള്ള അയാളുടെ പ്രവർത്തനങ്ങളും അദ്ദേഹം സമൂഹത്തിലെ അദ്ദേഹത്തിനെ പുറത്തേക്ക് വിട്ടാൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മൂലം എന്താണ് ഇനിയും വാദിയായിട്ടുള്ള അല്ലെങ്കിൽ സാക്ഷിയായിട്ടുള്ള ആളുകളെ അദ്ദേഹം സ്വാധീനിക്കുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സാക്ഷിനെ ഭീഷണിപ്പെടുത്തുവോ, അങ്ങനെ ഉണ്ടാവാത്ത ഒരു സാഹചര്യവും അതിന് കൃത്യമായിട്ടുള്ള ജാമ്യ വ്യവസ്ഥകൾ വെച്ചിട്ടാണ് ജാമ്യം അനുവദിക്കുന്നത്. അതിൽ സ്വാഭാവിക അസ്വാഭാവികത ഉണ്ട് എന്ന് എന്ത് ചെയ്യാൻ കഴിയില്ല, കണ്ടുപിടിക്കാൻ കഴിയില്ല. ഏതെങ്കിലും കേസുകൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കോടതികളാണ് പരിശോധിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിന്റെ ലോ ഓഫ് the ലാൻഡാണ് സുപ്രീം കോടതി. അപ്പോൾ സുപ്രീം കോടതിക്ക് മുമ്പിലേക്ക് അങ്ങനെയുള്ള ആക്ഷേപങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ സുപ്രീം കോടതിക്ക് എന്ത് ചെയ്യാൻ കഴിയും? അത് തിരുത്താനും ബെയിലുകൾ, ഏതെങ്കിലും ബെയിലുകൾ അങ്ങനെ അനധികൃതമായിട്ട് അനുവദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ബെയിലുകൾ ക്യാൻസൽ ചെയ്തുകൊണ്ട് അവരെ തിരിച്ച് വിളിക്കാനുള്ള അധികാരവുമുണ്ട്.
ഇപ്പൊ നിയമങ്ങൾ കാലാനുസൃതമായി വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം മുൻപുള്ള കാലങ്ങളിൽ എന്തെങ്കിലും കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൽ കാലതാമസം ഉണ്ടായിരുന്നു, ഇപ്പൊ പെട്ടെന്ന് ഉണ്ടാവുന്നു. പക്ഷേ ശിക്ഷിക്കപ്പെടുന്നവർ അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുന്നവർ എന്തെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നവർ അവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു പഴുത് ഇന്നത്തെ കാലത്ത് കൂടുതലാണെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു പ്രൊസീഡിങ്സ് അനുസരിച്ച് മാത്രമാണ് ഒരു ക്രിമിനൽ നടപടിക്രമങ്ങൾ മുമ്പോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ക്രൈമിന് ഒരു മൂന്നോ നാലോ സ്റ്റേജുകളുണ്ട്. അതിലൊരു ഇൻറ്റൻഷൻ ഉണ്ട്, അതിലൊരു പ്രിപ്പറേഷൻ ഉണ്ട്, അതിലൊരു കൃത്യമായിട്ടുള്ള ഒരു എന്താണ് അവർ അറ്റൻഡ് ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്, അതിനുശേഷം അത് കമ്മീഷനുണ്ട്. അപ്പോൾ ഈ തരത്തിലൊരു മൂന്നാല് സ്റ്റേജിലൂടെയാണ് ഒരു ക്രിമിനൽ ഒഫൻസ് നടന്നു പോകുന്നത്. അപ്പോൾ അതിലേതെങ്കിലും തരത്തിൽ ഏതാണ് ഈ പറയുന്ന ചിലപ്പോൾ അവരെ പ്രതികൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യം, അതായത് അയാൾക്കൊരു മുൻവിധി, അതായത് ഒരു ഇൻറ്റൻഷൻ എന്താണ് ഓരോ ക്രിമിനൽ ഒഫൻസിലും ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു മുൻവിധി ഇല്ലാതെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാൻ കഴിയില്ല, ആ കേസുമായിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ കഴിയത്തില്ല, അവരെ ശിക്ഷിക്കാനോ അല്ലെങ്കിൽ പലപ്പോഴും എന്ത് ചെയ്യാൻ കഴിയില്ല, അവരുടെ അവർക്കെതിരായിട്ട് ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ തെളിയിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ പ്രോസിക്യൂഷന് ഹാജരാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ എന്ത് ചെയ്യുന്നു, അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെ എന്ത് ചെയ്യേണ്ടി വരുന്നു, നിരപരാധിയായി വിടേണ്ട അവസ്ഥയാണ് കോടതികൾക്കുള്ളത്. കാര്യം
അപ്പൊ നിയമങ്ങൾ പരിഷ്കരിക്കപ്പെടേണ്ടതല്ലേ?
ഓരോ നിമിഷവും നമ്മുടെ നാട്ടിലെ ആളുകളുടെ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓരോ നിമിഷവും എന്ത് ചെയ്യുന്നു, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരുന്നു, പുതിയ പുതിയ എന്ന് എങ്ങനെയാണ് നിയമങ്ങളെ ബ്രേക്ക് ചെയ്യേണ്ടത്, അല്ലെ എങ്ങനെയാണ് നിയമങ്ങളെ എന്ത് ചെയ്യുന്നത്, ആ നിയമങ്ങളെ അതിജീവിക്കാൻ കഴിയുന്നതെന്നുള്ള കണ്ടുപിടുത്തങ്ങളും അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകളും വരുന്ന ഒരു സമൂഹത്തിൽ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ മണിക്കൂറുകളിലും എന്ത് ചെയ്യുന്നു, അപ്ഡേഷൻസ് ഉണ്ടാകുന്ന ഒരു സമൂഹമാണ്. അപ്പോൾ ആ സമൂഹത്തിൽ സ്വാഭാവികമായിട്ടും കാലാനുസൃതമായി നമ്മുടെ പല നിയമങ്ങളും എന്ത് ചെയ്യുന്നു, ഒരുപാട് കാലത്തിന് മുമ്പുള്ള നിയമങ്ങളാണ്. അപ്പോൾ അതിൽ ഒരുപാട് മാറ്റങ്ങൾ എന്ത് ചെയ്യുന്നു. ഇപ്പോൾ I T നിയമം നമ്മൾ പരിശോധിച്ചാൽ I T act രണ്ടായിരത്തിൽ വരുന്ന I T act നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് പലപ്പോഴും പുതിയ പുതിയ സൈബർ ഒഫൻസുകൾക്ക് I T ആക്ടിൽ എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, അവരെ അട്രാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ I T ആക്ടിലേക്ക് അവരെ ഉൾപ്പെടുത്താനോ കഴിയാത്ത തരത്തിൽ നമ്മുടെ I T act പല കാര്യങ്ങളിലും ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇന്റർനാഷണൽ ലെവലിൽ നടക്കുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇപ്പം I T നിയമപ്രകാരം പല സ്കാമുകളും അല്ലെങ്കിൽ പല ഇൻഫർമേഷൻ സംബന്ധമായിട്ടുള്ള ഈ പറയുന്ന I T തട്ടിപ്പുകളും വിദേശത്തിരുന്നു കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പ്രതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പല പല കാര്യങ്ങളിൽ നമ്മുടെ നിയമത്തിന് പരിമിതികളുണ്ട്, പരിമിതികളില്ല എന്ന് പറയുന്നില്ല. എങ്കിൽ പോലും നമ്മൾ നിയമം കർശനമാക്കുമ്പോൾ നാട്ടിലെ ജനങ്ങളുടെ അല്ലെങ്കിൽ പൗരന്റെ പൗരാവകാശവും അവന്റെ ഫണ്ടമെന്റൽ റൈറ്റും സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, നിയമം നടത്താൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ പറയുന്നത് ഇവിടെ നിയമം വേണം, കർശനം കാ കാഠിന്യപ്പെടുത്തണം, അല്ലെങ്കിൽ എന്താണ് കർശനമാക്കണമെന്ന് ആവശ്യം വരുന്നു. പല കേസുകളിലും ഏതെങ്കിലുമൊക്കെ വിധി പ്രസ്താവനകൾ വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കിഷ്ടമല്ലാത്ത ഏതെങ്കിലും ഒരാൾക്ക് എന്ത് ചെയ്യുന്നു, നിയമത്തിൽ എന്തെങ്കിലും ആനുകൂല്യം ലഭിക്കുമ്പോൾ നമ്മളെല്ലാവരും എഴുന്നേറ്റ് പറയുന്ന ഒരു ചോദ്യമാണ്, എന്താണ് ഈ ഒരു നിയമം പൊളിച്ചെഴുതാനുള്ള കാലാനുസൃതമായി. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജനാധിപത്യ രാജ്യത്ത് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് പൗരന്റെ അവകാശമാണ്. പൗരന്റെ അവകാശം എന്ന് പറയുമ്പോൾ അവൻ പ്രതിയാക്കി ജയിലിലേക്ക് പോകുന്നതും ഒരു പൗരൻ എന്ന നിലയിൽ അയാൾക്ക് അവിടെയും അവകാശങ്ങളുണ്ട്. ഒരു ജനിച്ചു വീഴുന്ന കുഞ്ഞു മുതൽ മരണത്തിന് മരിക്കപ്പെട്ട ഡെഡ് ബോഡിക്ക് വരെ അവകാശങ്ങളുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എന്താണ്, പലപ്പോഴും എന്ത് ചെയ്യുന്നു, അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ എന്ത് ചെയ്യുന്നു, പ്രതിയാക്കപ്പെടുന്നവർക്ക് കിട്ടുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ നിയമം കർശനമാക്കപ്പെടുമ്പോഴുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇതൊരു നമ്മൾ എലിയെ പേടിച്ച് ഇല്ലം ചുടുന്ന പോലെ ആയി പോകും. കാരണം കുറേ ആളുകൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ നാട്ടിലുള്ള പല ലിബറൽ സംവിധാനങ്ങളും ഇല്ലാതെയാക്കണമെന്ന് വാദിക്കുമ്പോൾ അവസാനം നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യാൻ കഴിയും, പോലീസിങ് നിയമവും കർശനമാക്കുമ്പോൾ ഒരു ജനങ്ങളുടെ എന്താണ് മൗലിക അവകാശങ്ങൾ നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ മൗലിക അവകാശങ്ങൾ ലഭിക്കാതാവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അതും അപകടകരമാണ്.